Welcome back to House of Football. Spurs 0 Arsenal 1. അങ്ങനെ ഒരിക്കൽ കൂടി സെറ്റ് പീസിലെ മിടുക്ക് ആഴ്സണലിനെ സഹായിച്ചു. അതേസമയം തന്നെ സെറ്റ് പീസിലുള്ള പ്രശ്നങ്ങൾ സ്പേഴ്സിന് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സെറ്റ് പീസിൽ മാത്രമല്ല, ഓവറോൾ നോക്കിക്കഴിയുമ്പോൾ സീസൺ തുടങ്ങിയിരിക്കുന്നത് വളരെ മോശമായിട്ട് തന്നെയാണ്. ഒരു വിജയമേ ഉള്ളൂ, അതുപോലെ തന്നെ ഒരു ഡ്രോ, 2 തോൽവി. അപ്പോൾ അങ്ങനെ അത്ര നല്ലൊരു തുടക്കമല്ല പോസ്റ്റെകോഗ്ലുവിൻ്റെ സ്പേഴ്സ് ടീമിന് കിട്ടിയിട്ടുള്ളത്. ഇപ്പം നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ ഏറ്റവും കൂടുതൽ ഹൈപ്പ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഹിപ്സ്റ്റേഴ്സ് ചോയ്സ് എന്ന് പറയുന്ന മാനേജർ പോസ്റ്റെകോഗ്ലു ആയിരുന്നു. തുടക്കമൊക്കെ ഭയങ്കര പേസിലൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ പ്രഡിക്റ്റബിളായി എന്നുള്ള പോലെയൊക്കെയാണ്. അതുപോലെ തന്നെ സ്പേഴ്സ് ഫാൻസ് തന്നെ പറയുന്ന കാര്യമാണ്, ഈ ഒരു പ്ലാൻ ബി എന്ന് പറയുന്ന സംഗതി ഇങ്ങേരിക്കില്ല എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതുപോലെ തന്നെ സെറ്റ് പീസിലെ കാര്യം എടുത്ത് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു. അപ്പോൾ ഇങ്ങേര് പറഞ്ഞു, ആൾക്കാർ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, എനിക്ക് സെറ്റ് പീസിൽ ഞാൻ ശ്രദ്ധിക്കുന്നില്ല, പക്ഷേ അതിനൊക്കെ കാര്യമായിട്ട് ശ്രദ്ധ കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ മെൻഷൻ ചെയ്യേണ്ട ഒരു കാര്യം റൊമേറോയുടെ ഫോമിനെ കുറിച്ചിട്ടാണ്. റൊമേറോ ഇന്നലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ ഹെഡറാണ് ഗബ്രിയേലിന് കിട്ടിയത്. ആഴ്സണലിൻ്റെ one of the best set പീസിലുള്ള പ്ലെയറാണ്. പക്ഷേ അദ്ദേഹത്തിനെ തടയാനായിട്ട്, ആ തടയേണ്ട ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൊമേറോയുടെ ആയിരുന്നു. പക്ഷേ അദ്ദേഹം അത് മര്യാദയ്ക്ക് ചെയ്തില്ല. മാത്രമല്ല ലെസ്റ്ററായിട്ടുള്ള മത്സരത്തിലും റൊമേറോ സ്ട്രഗിൾ ചെയ്തിരുന്നു വാർഡിക്കെതിരെ. അതുപോലെ തന്നെ ന്യൂകാസിലായിട്ട് നടന്ന മത്സരത്തിൽ ഫസ്റ്റ് ഗോളിലൊക്കെ റൊമേറോയുടേതായ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ റൊമേറോയുടെ ഫോം കുറച്ച് പ്രശ്നമാണെന്നുള്ള കാര്യം തന്നെയാണ് എടുത്ത് പറയുന്നൊരു കാര്യം. അതുപോലെ ഓവറോൾ ഗെയിമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ കളിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ആഴ്സണലിന് ക്യാപ്റ്റനായ ഓഡിഗാർഡ് ഇല്ല, ഡെക്ലൻ റൈസ് ഇല്ല, അതുപോലെ പുതിയ സൈനിങ്ങായ മെറീനോ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു വീക്ക് Arsenal ടീമാണ് ശരിക്കും പറഞ്ഞാൽ സ്പേഴ്സിന് മുമ്പിലേക്ക് വന്നത്. മാത്രമല്ല സ്പേഴ്സ് ആണെങ്കിൽ കുറച്ച് നാളുകളായിട്ട് അവർ ഹോമിൽ ആഴ്സണലിനെതിരെ ജയിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിന് മുമ്പൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Arsenal ജയിക്കാൻ പാടുപെട്ടുകൊണ്ടിരുന്നൊരു സ്ഥലമായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ആഴ്സണലിന് അവിടെ നന്നായിട്ട് ജയിക്കാൻ പറ്റും എന്നുള്ളൊരു സ്ഥലമായി മാറി എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഷിഫ്റ്റ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തീർച്ചയായും മാനേജറിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ് ഹോം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹോം ഗെയിംസിൽ അഡ്വാൻറ്റേജ് എടുക്കുക എന്നുള്ളത്. ഇപ്പോൾ ഈ കളിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ സ്പേഴ്സിന് കാര്യമായിട്ടുള്ള പൊസിഷനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് പ്രീമിയർ ലീഗിൽ ഇപ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ പൊസിഷനുള്ള ടീമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റാങ്കിങ് നോക്കിക്കഴിഞ്ഞാൽ അത് സ്പേഴ്സാണ്. പക്ഷേ അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, ഗോളുകൾ അടിച്ചാൽ മാത്രമേ കാര്യമുള്ളൂ. അപ്പോൾ സ്പേഴ്സ് കൂടുതലും സെൻട്രലിയൊക്കെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം പിന്നെ അവർ വിങ്ങിലേക്ക് വിടും, പിന്നെ അകത്തേക്ക് കട്ട് ബാക്ക് ചെയ്യും. അപ്പോൾ ആ ഒരു സംഭവം ഇപ്പോൾ പോസ്റ്റെകോഗ്ലു വന്നതിന് അല്ലെങ്കിൽ വന്ന സമയം തൊട്ട് തന്നെ നമ്മൾ കാണുന്ന ആ ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് തന്നെ Arsenal ഡിഫെൻഡ് ചെയ്തു. ചെറിയ ഹാഫ് ചാൻസുകളൊക്കെ ഈ പറയുന്ന പോലെ സ്പേഴ്സിനൊക്കെ ഉണ്ടായിരുന്നു. അതേസമയം തന്നെ ആഴ്സണലാണെങ്കിൽ കൗണ്ടർ അടിക്കാം എന്നുള്ള രീതിയിൽ തന്നെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ തുടക്കം തന്നെ മാർട്ടിനെല്ലിക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു, അപ്പോൾ അത് മുതലാക്കിയില്ല. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ഹാഫിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ കുറേ ഫൗളുകളൊക്കെ ഉണ്ടായിരുന്നു. 6-7 യെല്ലോ കാർഡൊക്കെ കണ്ടൊരു കളിയാണ്.
അപ്പോൾ അതിനുശേഷം പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഈ പറഞ്ഞ പോലെ ഗോൾ വന്നത്. പിന്നീട് അതിനുശേഷം സ്പേഴ്സ് ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ വിങ്ങിലേക്ക് പോയി കുറേ ക്രോസുകൾ ഇട്ടുകൊണ്ടിരുന്നു, സൊലാങ്കേനെ ലക്ഷ്യമിട്ടിട്ട്. പക്ഷെ അതിനൊന്നും വലിയ ഗുണമൊന്നും ഉണ്ടായില്ല. അപ്പോൾ അങ്ങനെ കളി Arsenal നന്നായിട്ട് തന്നെ ഡിഫെൻഡ് ചെയ്ത്, അല്ലെങ്കിൽ ഒരു ടീം വർക്ക് എന്ന് തന്നെ പറയാം. വിങ്ങേഴ്സൊക്കെ നന്നായിട്ട് തന്നെ എന്താ പറയുക ട്രാക്ക് ബാക്കൊക്കെ ചെയ്ത് നല്ല രീതിയിൽ അവർ ടീമിനെ ഫുൾ സപ്പോർട്ട് ചെയ്തെന്ന് പറയാം. ടാക്ടിക്കലി ആർട്ടറ്റയുടെ ഒരു വിജയം തന്നെയാണ് ഈ ഒരു മത്സരം എന്ന് പറയുന്നത്. ഇപ്പം എന്തായാലും ആഴ്സണലിനെ സംബന്ധിച്ച് ഇനിയിപ്പോൾ മിഡ് വീക്കിൽ ചാമ്പ്യൻസ് ലീഗ് മത്സരം വരുന്നുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് വീക്ക് എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻറ്റ് മത്സരമായ എത്തിഹാദി പോയിട്ടുള്ള മാൻ സിറ്റി ആയിട്ടുള്ള മത്സരമാണ്. അപ്പം നിലവിൽ മാൻ സിറ്റി ഒന്നാമതും Arsenal രണ്ടാം സ്ഥാനത്തുമാണ് ഉള്ളത്. അപ്പോൾ അടുത്ത മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഒരു ബിഗ് ബിഗ് ഗെയിം തന്നെയാണ്. ഇപ്പം എന്തായാലും സ്പേഴ്സിനെ സംബന്ധിച്ച് അവർക്ക് ഒത്തിരി പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനുണ്ട് എന്നുള്ളത് തന്നെയാണ് അവരെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റുകളായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.